ഓക്കെ, നമുക്ക് നമ്മുടെ പപ്പിക്കുട്ടിയെ ഒന്ന് കുളിപ്പിക്കാവേ. അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാം. ഇവള് ഇവന് കഴിഞ്ഞ ദിവസം ഒരു ചെള്ളക്കകത്ത് നിന്ന് ഉരുണ്ട് എനിക്ക് അന്ന് കുളിപ്പിക്കാൻ പറ്റിയില്ല. അപ്പം ഇത് കേട്ടാ ദേഹത്തെല്ലാം ദേ ഇതെല്ലാം പറ്റിയിട്ടുണ്ട്. ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ടതാണ്. ഇപ്പം ഈ ഇതിന് ഇത്രയും രോമം ഉള്ളത് കൊണ്ട് ഇത് പറ്റി കഴിഞ്ഞെന്നാൽ നല്ല പണിയുണ്ട് നമുക്ക്. ഈ കൂടിനകത്തൂടെ എല്ലാം പുള്ളി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുളിപ്പിക്കാൻ തുടങ്ങാവേ. വാ വന്നേ. കുളിക്കാൻ ഇഷ്ടമാണ്, നല്ല ഇഷ്ടമുണ്ട് കുളിക്കാനായിട്ട്. ഇനി ഇവരെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഈ പുല്ലുകളെല്ലാം കൊലച്ച് നിൽക്കുന്നത് കൊണ്ട് ഈ ഈ ഇതിൻ്റെ പൂവുകളെല്ലാം ഇതിങ്ങളുടെ ദേഹത്ത് പറ്റി പിടിക്കും, ഈ കൊന്തം പുല്ല്. അപ്പോൾ ഇതേ കാലയിലെല്ലാം ഒത്തിരി പിടിച്ചിട്ടുണ്ട്. ഞാൻ അവരെ അവനെ ഒന്ന് അഴിച്ചു വിട്ടതാണ്. ഇപ്പൊ നമുക്ക് ഇവൻ്റെ ദേഹത്തെ ഈ ചെളി പോകാനായിട്ട് ആദ്യം ഒന്ന് കുതിരട്ടെ. അതിന് നമുക്കൊന്ന് നനയ്ക്കാം. ആദ്യം ഒന്ന് നനച്ചതിന് ശേഷം ഷാമ്പു ഇട്ട് നമുക്ക് തേച്ച് കഴുകാം. കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. നല്ല ഉടുപ്പൊക്കെ ഇട്ടോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അവർ കുളിപ്പിക്കും. ഈ കുടത്തില. അപ്പം നമ്മൾ ക്ലിനിക് പ്ലസിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു തന്നെ എടുത്തേക്കുന്നത്. പട്ടിയുടെ ഷാമ്പു ഒക്കെ തീർന്നു പോയി. അപ്പം ഇത് ഇച്ചിരി വെള്ളത്തിൽ നമ്മൾ ഒന്ന് നേർപ്പിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഈ രോമം കാരണം പെട്ടെന്ന് ചെളി പിടിക്കും. വെളുത്ത കളറും കൂടെ അല്ലേ ഇവരുടെ ഈ രോമം. ഈയിടെ ഞാനൊന്ന് കണ്ടിച്ച് കളഞ്ഞതാ. എന്നാലും ഇതുണ്ടോ ഈ പുല്ലിൻ്റെ കായ അതേ മൊത്തം അഴിച്ചു വിട്ടിട്ടുണ്ട്. ആ പുല്ലിനകത്ത് കിടന്ന് ഉരുണ്ട് മൊത്തം കായാക്കി വെക്കും. അപ്പം നമ്മൾ കുളിപ്പിക്കുവാണ്. പിന്നെ ഇഷ്ടമാണെന്നറിയോ കുളി? കാണിച്ച് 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 മുഖമൊക്കെ കഴുകട്ടെ. എന്താ ഇതല്ലേ എൻ ആ ഇന്ന് ഇന്നലെ മുതൽ നല്ല ഒരു മൂടലും തൂളമഴയായിരുന്നു ഇവിടെ. അത് കാരണം വേറെ പണികളൊന്നും നടന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ പട്ടികളെ ഒന്ന് കുളിപ്പിച്ചേക്കാം. കാണിച്ചു ചെവിയൊക്കെ നമുക്ക് നല്ലപോലെ തേച്ച് കൊടുക്കാം. തേച്ച് ഷാമ്പു നല്ലപോലെ പതപ്പിച്ച്. ഇവരുടെ ദേഹത്ത് ഈ മട്ടനോ പേനോ ഒന്നുമില്ല കേട്ടോ. ഇതിനൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു മരുന്ന് ഞാൻ എനിക്ക് ആടിൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് ആടുകൾക്ക് കൊടുക്കുന്ന വിരമരുന്നിനകത്ത് ഞാനത് ആ മരുന്ന് കാണിച്ചിട്ടുണ്ട്. ഹൈടെക് എന്ന പേരുള്ളൊരു ഗുളികയാണ് അത്. നമ്മൾ അതിനകത്ത് അതിൻ്റെ അളവിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൊരു പട്ടി പട്ടിക്ക് നമുക്ക് അതിൻ്റെ ഒരു നാലിലൊരു ഭാഗമൊക്കെ മതി. തീറ്റയ്ക്കകത്ത് ഒന്ന് അലി അലിപ്പിച്ചതിന് ശേഷം ഇറച്ചിയൊക്കെ ഉള്ള തീറ്റയ്ക്കകത്തിട്ട് കൊടുത്താലേ അത് തിന്നുള്ളൂ. കുറച്ച് തീറ്റ എടുത്തിട്ട് അതിനകത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മട്ടനോ പുഴു ഇങ്ങനെ പേനോ അതുള്ള ഒന്നും ഇവരുടെ ദേഹത്ത് പിടിക്കാതെ. അതുപോലെ ഇതൊന്നും ഇല്ലാത്തപ്പോൾ തന്നെ ഇവർക്കധികം ചൊറിച്ചിലില്ല. ചൊറിച്ചിലില്ലാത്തത് കൊണ്ട് അവരുടെ രോമമൊന്നും അങ്ങനെ പൊഴിഞ്ഞ് ചാടത്തൊന്നുമില്ല. നമ്മൾ കുളിക്കാനുള്ള നിപ്പുണ്ടോ? അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ മാന്തിയൊക്കെ കൊടുക്കുമ്പോൾ നല്ല സുഖമല്ലേ? അതുകൊണ്ടിങ്ങനെ കാലും കൈയും ഒക്കെ നമ്മൾ പിടിക്കുമ്പോൾ അവർ അടങ്ങി അങ്ങ് നിൽക്കുക. വാലെല്ലാം ചെട പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഈ പുല്ലിൻ്റെ പൂവ് കയറിയിട്ട് വാലയിലെല്ലാം, പൂവല്ല അതിൻ്റെ കാ കയറിയിട്ട് വാലിനെല്ലാം ചെട, മുഖത്തൊക്കെ ചെട പിടിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വേറൊരു പട്ടിയും കൂടെ ഉണ്ട്. അവരെ ഇവരെ രണ്ടുപേരെയും കൂടെ ഒന്നിച്ചഴിച്ചു വിടാൻ പറ്റത്തില്ല. കാരണം വെച്ചെന്നാൽ ഇവക്ക് ഇവന് ഇതുപോലെ രോമം ഉള്ളതുകൊണ്ട് ഇതിലോട്ട് കടിച്ചു പിടിച്ചിട്ട് വലിച്ചോണ്ട് പാളവണ്ടിയൊക്കെ വലിച്ചോണ്ട് നടക്കുന്ന പോലെ ഇതിനെ വലിച്ചോണ്ട് നടക്കും. അത് പിന്നെ ദേഹം മുഴുവൻ ചെളിയായിട്ടേ തിരിച്ചു കയറുള്ളൂ. ഇത് വലിക്കും, ഈ മുടിക്കുത്തിന് പിടിച്ച് വലിക്കുന്ന പോലെയാണ് അവൻ വലിച്ചോണ്ട് നടക്കുന്നത്. എന്താ വെളുത്തല്ല കുട്ടപ്പനായില്ല. നമ്മള് കൂടിനകത്ത് തന്നെ നിർത്തിയാണ് കുളിപ്പിക്കുന്നത്. അപ്പൊ അത് ഇതിന്റെ വേസ്റ്റ് പോകാനായിട്ട് നമ്മളവിടെ ഒരു ഓവ് കക്കൂസിന്റെ ടാങ്ക് പോലെ തന്നെ ഉള്ളൊരു ടാങ്കിലോട്ടാണ് അത് പോകുന്നത്. പുറത്തേക്ക് ഒന്നും പോകത്തില്ല. കക്കൂസ് ടാങ്ക് പോലെ തന്നെ അതൊരു ടാങ്കിലോട്ടാണ് ചെല്ലുന്നത്. അല്ല പുറത്ത് ഇവിടുത്തെ വേസ്റ്റൊന്നും പുറത്ത് അഴിച്ചു വിടുമ്പോഴെങ്ങാനും ഇവര് അപ്പം ഇടുക മൂത്രം ഒഴിക്കുകയോ ചെയ്തെങ്കിലേ ഉള്ളൂ. ഇതിനകത്ത് തന്നെ ചെയ്യുവാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും തന്നെ അത് ക്ലീൻ ചെയ്യും.
അപ്പം നല്ല ഡ്രസ്സൊന്നും ഇട്ടോണ്ട് ഇതിനകത്ത് കയറരുത്. ഇവര് കുടഞ്ഞ്, ഇവരുടെ ദേഹം കുടഞ്ഞ് കുടഞ്ഞ് നമ്മുടെ ദേഹത്തെല്ലാം ഈ വെള്ളം പിടിപ്പിക്കും. അപ്പൊ നമ്മള് വല്ല മോശം ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇറങ്ങാവുള്ളൂ. നല്ലപോലെ ഉണ്ടോ ഈ കാലേലെ ഒന്നും ഈ പൂ പോകത്തില്ല. ഇതിങ്ങനെ നമ്മൾ ഇരുന്ന് വലിച്ചു പറിച്ചൊക്കെ കളഞ്ഞെങ്കിലേ പോവുള്ളൂ. അല്ല വല്ല ചീപ്പൊക്കെ വെച്ച് ചീകിയാൽ ചിലപ്പം പോവായിരിക്കും. ഇങ്ങോട്ട് വാ, മുഖം കഴുകാം, മുഖം വാ, എന്നെ കേട്ടാ വന്നേ, ഇങ്ങോട്ട് വാ, എന്തോ കാണിക്കടാ. ഇതില്ല പുല്ലിരിക്കുന്നത് കണ്ടോ? നല്ലപോലെ നമ്മള് ഒരു മസാജ് ചെയ്യുന്ന പോലെ അവരുടെ ദേഹമെല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് വരുന്ന പോലെ കുളിപ്പിച്ചെടുക്കാം. വാലൊക്കെ വാല മുഴുവൻ ഈ പുല്ലിൻ്റെ കായാണ് കണ്ടോ. ഇത് ഈ എന്നത്തിന്റെ കായാ? ഓ, ആ ചെടിയുടെ പേര് മറന്നുപോയല്ലോ, അവക്കാടിൻ്റെ എന്താ പേര്? എടുത്തോ. കാണിച്ചേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണോ നിങ്ങളൊക്കെ കുളിപ്പിക്കുന്നത്? അപ്പൊ എനിക്ക് വെള്ളം ഒഴിച്ചു തരാൻ ആളില്ലാത്തത് കൊണ്ട് നമ്മൾ പൈപ്പിന്റെ ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് അപ്പൊ നമ്മുടെ കറക്റ്റിന് നമുക്ക് കിട്ടും കേട്ടോ. കഴിഞ്ഞു, ഏതാണ്ട് കഴിയാറായി. ഈ ചെവി ചെവിക്കകത്ത് വെള്ളം പോകാതെ നമ്മൾ ചെവിയുടെ പുറമേ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വേണം കഴുകാൻ. അകത്തോട്ട് വെള്ളം പോകരുത്. കണ്ണൊക്കെ കഴുകുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്താ മുഖത്തെല്ലാം ഈ തീറ്റയൊക്കെ തിന്നുമ്പം ആ രോമത്തിലെല്ലാം ചെളി പിടിക്കും. അതൊക്കെ പിന്നെ കറ പോലെയാകും കറന്ന്. എന്താ നമുക്കിവിടെ ഒന്ന് കഴുകി.
അപ്പം നമ്മൾ കൂടിന്റെ അകവും കൂടെ ഒന്ന് നല്ലപോലെ കഴുകി അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തേച്ച ചെളിയൊക്കെ കഴുകി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇല്ല വെള്ളമെല്ലാം ഇവിടെ ഒരു ദ്വാ ദ്വാരമുണ്ട്, അതിനകത്തൂടെ അങ്ങ് പൊക്കോളും. ഇതിന്റെ അപ്പുറത്തെ മുറിയിൽ ഒരാളുകൂടെ കിടപ്പുണ്ട്. അവനാ എൻ്റെ കൂടെ ഞാൻ അവളെ ഒരു പെണ്ണാണ്, ഒരു ലാബിന്റെ ഒരു പെൺപട്ടിയാണ്. അവളെയാണ് ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്നത്. ഇത് ഇത്രയും കുഞ്ഞായതുകൊണ്ട് നമുക്കൊരു അങ്ങനെയുള്ള ഒരു കാര്യത്തിനൊന്നും കൊള്ളത്തില്ല. കണ്ടോ, ഇതാണ് അതിന്റെ ഓവ്. വെള്ളം ഒട്ടും കിടക്കുകയാണ്, മൊത്തം വെള്ളവും പൊക്കോളും. അപ്പം നമ്മുടെ കുളിപ്പീര് കഴിഞ്ഞു, കൂടും കഴുകി ഓഫ് ചെയ്തേ ഓഫ് ചെയ്തേക്കാം. ഇനിയിപ്പോ ഇപ്പൊ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ആ ചെളിക്കകത്ത് പോയി ഒറ്റ ഉരുളിച്ച് ഉരുളും. അത് കാരണം നമുക്ക് അഴിച്ചു വിടണ്ട. നമ്മുടെ നമ്മുടെ പൂപ്പിക്കുട്ടിയെ നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞു. അത് ഇപ്പൊ ഇത് ഫോ വീഡിയോ എടുക്കുന്ന കണ്ട് ഭയങ്കര ബഹളമാണ് പുള്ളി. എന്നാടാ നിന്നെ എന്നെ എന്നാ ആ ആ വീഡിയോ ഒക്കെ എടുത്തു കണ്ടാ, വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കണ്ടാ. ആ ഓക്കെ ബൈ. ഞാൻ ഇതിന് കൊടുക്കുന്ന മരുന്നിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷൻ ബോർഡിൽ ഇട്ടേക്കാം, അത് നിങ്ങൾ നോക്കി എടുത്താൽ മതി. അതിൻ്റെ പേര് സഹിതം കൊടുത്തിട്ടുണ്ട്. ഒരു ഈച്ച അല്ല ഈ വട്ടനും പേനും ഒന്നും പിടിക്കാതിരിക്കാനായിട്ടുള്ളതാണ്. അതിൻ്റെ രോമം പൊഴിച്ചിൽ നിൽക്കും. അതിൻ്റെ ഡോസ് കൂടിപ്പോകാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. Okay bye.